പ്രാർത്ഥനയിലാണെങ്കിൽ ഒരു പക്ഷേ നല്ല ഭക്തിയിൽ പ്രാർത്ഥന, എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു, വചനം വായിക്കുന്നു, അല്ലെങ്കിൽ ജപമാല ചൊല്ലുന്നു, കയ്യിലെപ്പോഴും ഒരു ജപമാല കൊണ്ട് നടക്കുന്നു, അത്തരത്തിൽ പ്രാർത്ഥനയിൽ നിലനിൽക്കുന്ന വ്യക്തികളെ ഈ ആത്മാക്കൾക്ക് ഇത്തരത്തിൽ കീഴ്പ്പെടുത്താൻ സാധിക്കുമോ?
നല്ല ആളുകളെയാണ് കൂടുതലായിട്ട് പിശാചുക്കൾ പിടിക്കുകയുള്ളൂ. കാരണം അവർ ദൈവത്തിലേക്ക് പോവുകയും രക്ഷിക്കപ്പെടാനുള്ളവരുമാണ്. അവരെ നശിപ്പിച്ച് സ്വന്തം പക്ഷത്താക്കാനായിട്ടാണ് പീഡനങ്ങൾ കൊണ്ടുവരുന്നത്. ഇതെല്ലാം പീഡനങ്ങളാണ്, ദൈവം അനുവദിച്ചിരിക്കുന്നതാണ്. പക്ഷേ ദൈവം കൊടുക്കുന്നതല്ല പീഡകൾ. അവരെത്ര വിശുദ്ധമായ ജീവിതം നയിക്കുന്നവരാണെങ്കിലും അവരെ പിശാചിന് കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കും. ഈശോയെ പോലും പരീക്ഷിച്ചല്ലോ. ഏത് മനുഷ്യനെയും പീഡിപ്പിക്കാം. 2 തിമോത്തിയോസ് 3-ാം അധ്യായം 12-ാം വചനം. ദൈവത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ പക്ഷം ചേർന്ന് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവരെയും പിശാച് പീഡിപ്പിക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. അവർ പീഡനമേൽക്കും. ദൈവം തൻ്റെ ആളുകളെ ഒരിക്കലും പീഡിപ്പിക്കുകയില്ല. പക്ഷേ പിശാച് അവരെ പീഡിപ്പിക്കും. ദൈവത്തിൽ നിന്ന് അവരെ തിരിച്ചെടുത്ത് തന്നിലേക്ക് ചേർത്ത് കുറച്ചുകൂടി തിന്മയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി അവരെ പീഡിപ്പിക്കും.
അകറ്റാൻ
അപ്പോൾ ഈ പീഡനം ഏൽക്കുന്ന ആളുകൾ ദൈവത്തെ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ ദൈവത്തെ ശപിക്കാനോ ഒക്കെ ഇടയാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിശാച് വിജയിക്കും. അതല്ലെങ്കിൽ ആത്മാവിൻ്റെ ബലം ഉപയോഗിച്ച് ഓരോ ദിവസവും വിടുതൽ പ്രാപിക്കാനേ സാധിക്കുകയുള്ളൂ. പിശാചിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ടും മോചനം പ്രാപിക്കാനായിട്ട്, അതായത് ഇനി എന്നെ പിശാച് തൊടുകയില്ലെന്ന് പറയാനായിട്ട് പറ്റുകയില്ല. പക്ഷേ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, തൊട്ട് കഴിഞ്ഞാൽ ഞാൻ യേശുവിനോട് ചേർന്ന് ഞാൻ പുറത്തു വരും എന്നുള്ളതാണ് നമ്മുടെ ആത്മവിശ്വാസവും നമ്മുടെ കോൺഫിഡൻസും.
വിശ്വാസം, പ്രാർത്ഥന.
അതാണ് സഭ പഠിപ്പിക്കുന്നതും. നമുക്ക് എല്ലാ ദിവസവും ഈ തിന്മയുടെ ശക്തികളുമായിട്ടുള്ള ഒരു യുദ്ധമുണ്ട്, ഒരു ആത്മീയ യുദ്ധമുണ്ട്. അവിടെ നമ്മൾ വിശ്വാസത്താലും പ്രാർത്ഥനയാലും സഭയുടെ സഹായത്താലും കൂദാശകളാലും കൂദാശ അനുകരണങ്ങളാലും നമ്മൾ പുറത്തു കടക്കുകയാണ്. അതേ സാധിക്കുകയുള്ളൂ. നല്ല വിശുദ്ധ ജീവിതം നയിക്കുന്നവരെയും പിശാചുക്കൾ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യാം. പക്ഷേ അവരൊക്കെ അതിൽ നിന്ന് പുറത്തു വരും. മരിയ ജോൺ വിയാനി പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രത്തിൽ അത് പറയുന്നുണ്ട്. അതുപോലെ ഇന്നും നമ്മുടെ ഇടയിലൊക്കെ താമസിക്കുന്ന വിശുദ്ധരായ ആളുകൾക്ക് കഷ്ടതകൾ മാത്രമേ ചിലപ്പോൾ കാണാനുള്ളൂ. പക്ഷേ അവിടെ അവർക്ക് പിശാചിൻ്റെ വിജയം വരിക്കാനായിട്ടുള്ള പ്രാർത്ഥനയും അതുപോലെയുള്ള ഭൂതോച്ചാടന പ്രാർത്ഥനകളൊക്കെ സഹായിക്കും.